നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. കേരളത്തിലെ നല്ലവരായ മനുഷ്യർരാഹുലിനെ വിമർശിച്ചാൽ അതിലൊരു അന്തസ്സുണ്ട്. വെട്ടും കൊലയും കൊലപാതകങ്ങളും ബോംബേറും ഒരുപാട് നടത്തിയിട്ടുള്ള, മനുഷ്യരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ടുള്ള, മനുഷ്യരോട് യാതൊരു ദയവും ദാക്ഷിണ്യവും കാണിക്കാത്ത, കൊള്ളയും അഴിമതിയും അനധികൃത സ്വത്ത് സമ്പാദനവും സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ഹവാലയും കുറ്റവാളികളെ സംരക്ഷിക്കലും പെണ്ണുപിടിയും സ്ത്രീകളോട് മോശമായ പെരുമാറ്റലും മദ്യവും മയക്കുമരുന്നും ലോകത്തുള്ള സകല തെമ്മാടിത്തരങ്ങളും ചെയ്തിട്ടുള്ള, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന CPM party സെക്രട്ടറിയും അങ്ങയുടെ പാർട്ടിയും ഇത് പറയുന്നത് വലിയ അശ്ലീലമാണ്. ഈ ലോകത്തുള്ള ഒരു കുറ്റവാളിയെയും വിമർശിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല ഗോവിന്ദേട്ട. ഈ കേരളത്തിലുള്ള ഒരു മനുഷ്യനും നിങ്ങളുടെ അത്ര കുറ്റവാളിയല്ല ഗോവിന്ദേട്ട. നിങ്ങളുടെ പാർട്ടി ഇനി ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിമിനൽ പ്രവൃത്തി മനുഷ്യ ചരിത്രത്തിൽ ഇനി ബാക്കിയുണ്ടോ ഗോവിന്ദേട്ട? അവനവന്റെ കണ്ണിലെ കോലെടുത്തിട്ട് മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കുക. നന്ദി.